നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര മത്സ്യ മാർക്കറ്റിന് സമീപത്തെ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ മേൽക്കൂര ഷീറ്റ് അപകട ഭീഷണിയിൽ. മഴക്കാലം ആരംഭിക്കുന്നതോടെ കനത്ത കാറ്റിൽ ഷീറ്റുകൾ ഇളകി വീഴുന്നതാണ് കാരണം.
പേരാമ്പ്ര മത്സ്യമാർക്കറ്റിന് സമീപത്തെ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ മേൽക്കൂരയിലെ ഇളകിയ ഇരുമ്പ് ഷീറ്റ് കാൽനട യാത്രക്കാർക്കും സമീപത്തെ കച്ചവടക്കാർക്കും വാഹനങ്ങൾക്കും അപകട ഭീഷണി ഉയർത്തുന്നു. കാറ്റടിക്കുമ്പോൾ ഇളകിയ ഷീറ്റുകൾ പാറിപ്പറന്ന് യാത്രക്കാരുടെ ശരീരത്തിലാണ് പതിക്കുന്നത്. കഴിഞ്ഞ ദിവസം കാൽനട യാത്രക്കാരൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക് മാത്രമാണ്. കെട്ടിടത്തിന്റെ മേൽനിലയിൽ വ്യാപാരി വ്യവസായി സമിതി ഓഫീസും ബിജെപി ഓഫീസുമാണ് നിലനിൽക്കുന്നത്. പലരും മേൽനിലയിൽ നനയാതിരിക്കാൻ ടാർപോളിൽ ഷീറ്റ് വലിച്ചു വെച്ച് കെട്ടിയിരിക്കുകയാണ്. കെട്ടിടം പുതുക്കി പണിയുകയോ ഷീറ്റ് മാറ്റി സ്ഥാപിക്കുകയോ ചെയ്യണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
പഞ്ചായത്തിന്റെ മാർക്കറ്റിന്റെ മുകളിൽ, ശ്രീലക്ഷ്മി ഈ ഗീതാ ബേക്കറിന്റെ മുകളിൽ, അതിന്റെ ഏറ്റവും മുകളിലായിട്ടുള്ള ഷീറ്റിട്ട ഭാഗം കഴിഞ്ഞ ദിവസത്തെ കാറ്റിന് മൂന്നോളം ഷീറ്റ് റോഡുമിലേക്കും മാർക്കറ്റിന്റെ പിൻവശത്തേക്കും എത്തിക്കുന്നത്. അതാരെങ്കിലും നടന്നു പോകുന്നോ അല്ല അവിടെ നിൽക്കുന്ന ആൾക്കാരെ അല്ലെ വാഹനത്തിന്റെ മേലെയാണ് വീഴേണ്ടിരുന്നത്. എന്നാൽ അവിടെ ഒരു ടാർപ്പായി കെട്ടിക്കൊണ്ട് മാർക്കറ്റിന്റെ അവിടെ അല്ലേ അതിന്റെ മുകളിലാണ് വീണത്. അപ്പോൾ എന്തായാലും അത് പെട്ടെന്ന് അതിനൊരു തീരുമാനമാക്കിയിട്ട് എന്തെങ്കിലും ഒരു മാറ്റം വരുത്തണമെന്ന് നിർബന്ധം.
രാത്രികാലങ്ങളിൽ മദ്യപാന ശല്യവുമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.
പേരാമ്പ്ര പഞ്ചായത്ത് മാർക്കറ്റിനടുത്തുള്ള മാർക്കറ്റിലുള്ള കെട്ടിടമാണ് അത്. നല്ല മഴയും കാറ്റുമൊക്കെ വരുമ്പോൾ ആ ഷീറ്റ് നന്നായിട്ട് ഇളകുന്നുണ്ട്, ഇളകി പറക്കുന്നുണ്ട്. അപ്പോൾ ഈ ഷീറ്റ് മഴയത്ത് താഴെ വീണാൽ അതിലെ പോകുന്ന ആൾക്കാരെ കഴുത്തിനും മരണം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്.
രാത്രികാലങ്ങളിൽ ഇവിടെ താമസവുമുണ്ടെന്ന് സംശയിക്കുന്നു. News bureau, media vision.